തളിക്കുളം ഹൈസ്‌കൂൾ 1988 എസ്.എസ്.എൽ.സി. ബാച്ചിന്റെ വാർഷിക മീറ്റ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ആശ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഹഫ്സത്ത് ടീച്ചർ മുഖ്യാതിഥിയായിരുന്നു. അധ്യാപകരായ രാജി, ബിന്ദു, ഹെഡ്മിസ്ട്രസായ ഉഷ ടീച്ചർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുൻ ഹെഡ്മിസ്ട്രസ് ഫാത്തിമ ടീച്ചർ, സുൽഫി, അബ്ദുൽ ഗഫൂർ, ബിജു തളിക്കുളങ്ങര, സ്നേഹനാഥ്, ഭഗിനി, ശ്രീരേഖ, പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
സന്തോഷം. 88 ബാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു 88 ബാച്ച് അന്ന് ഞാൻ ഏഴാം ക്ലാസ്സിലേ ആയിട്ടുണ്ടാവുള്ളൂ. എന്നേക്കാൾ 4 വയസ്സ് മൂത്ത ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും. എന്തായാലും ഇന്ന് ഈ വേദി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ധന്യതയായി കരുതുന്നു. എന്നെ അതിനുവേണ്ടി ക്ഷണിച്ചതിന് എല്ലാവരോടും, ഇതിന്റെ സംഘാടകരോട്, സദസ്സിലിരിക്കുന്നവരോട് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ പറയട്ടെ. ഇന്നലെ വൈകുന്നേരം ഉണ്ടായൊരു അനുഭവം അതായിരുന്നു. രാത്രി 12:30 മണിക്ക് 1998-ൽ എഴുതിയ ഓട്ടോഗ്രാഫ് ഉറക്കമുളച്ചിരുന്ന് വായിക്കുകയായിരുന്നു ഞങ്ങൾ. ഓരോ താളിലും അന്നത്തെ ആ കാലഘട്ടത്തിന്റെ ഹൃദയത്തിന്റെ കയ്യൊപ്പുകൾ ചേർത്ത് വെച്ചത് ഒരിക്കലും മറക്കില്ലെന്നുള്ള മോഹന വാഗ്ദാനം, പരസ്പരം നഷ്ടപ്പെടില്ല എന്നുള്ള എന്തൊക്കെ. അതും കഴിഞ്ഞ് 27 വർഷം ജീവിതത്തിലൂടെ കടന്നുപോയി.